എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1458 സർക്കാർ ജീവനക്കാർ, വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, സർക്കാരിൻ്റെ പാവങ്ങൾക്ക് കൊടുക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വളരെ കാലമായിട്ട് അവർ കൈപ്പറ്റുന്നു. സർക്കാർ ജോലിയിൽ തന്നെ ഇരുന്ന് സർക്കാരിൻ്റെ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് തന്നെ ഈ പെൻഷനും കൂടെ കൈപ്പറ്റുന്നു. വളരെ നാണം കെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും തമാശ എന്ന് പറഞ്ഞാൽ ഇതിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരും ഗസറ്റഡ് റാങ്ക് ഓഫീസർമാരും ഹയർ സെക്കൻഡറി അധ്യാപകരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ധനവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷനാണ് ഇത്തരത്തിലുള്ളൊരു കണ്ടെത്തൽ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഏതൊക്കെ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ പാവങ്ങൾക്ക് നൽകേണ്ടിയിരുന്ന ക്ഷേമ പെൻഷൻ, അതായത് സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഇങ്ങനെ തട്ടിച്ചെടുത്തത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത്തരത്തിലുള്ള ഒരു നാണം കെട്ട പരിപാടിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരോഗ്യവകുപ്പാണ്. 371 പേരാണ് ഇങ്ങനെ അനധികൃതമായിട്ട് അവിടെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ ജോലിയിൽ ഇരുന്നു കൊണ്ട് കൈപ്പറ്റുന്നത്. രണ്ടാം സ്ഥാനം പൊതുവിദ്യാഭ്യാസ വകുപ്പിനാണ്, 224 പേർ. മൂന്നാം സ്ഥാനം മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിനാണ്, 124 പേര്. അതുപോലെ തന്നെ ആയുർവേദ വകുപ്പിൽ 114 പേരും മൃഗസംരക്ഷണ വകുപ്പിൽ 74 പേരും പൊതുമരാമത്ത് വകുപ്പിൽ 47 പേരുമാണ് ഉള്ളത്. അതുകൂടാതെ വിവിധ വകുപ്പുകളിലായിട്ട് 1458 പേരാണ് മൊത്തത്തിൽ ഇത്തരത്തിൽ അനധികൃതമായിട്ട് സർക്കാർ ജോലിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ശമ്പളം വാങ്ങി ഇതുപോലെ അനധികൃതമായിട്ട് ക്ഷേമ പെൻഷൻ, അതായത് പാവങ്ങൾക്ക് നൽകേണ്ടിയിരുന്ന സാമൂഹ്യ ക്ഷേമ പെൻഷന്റെ ഒരു പങ്ക് കൈപ്പറ്റുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാര് ഇതുപോലെ അനധികൃതമായിട്ട് ഇങ്ങനെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. അതിൽ ഒരാൾ ജോലി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു സർക്കാർ കോളേജിലാണ്, ഒരാൾ ജോലി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ ഒരു സർക്കാർ കോളേജിലാണ്. അതോടൊപ്പം തന്നെ 3 ഹയർ സെക്കൻഡറി അധ്യാപകരും ഇതുപോലെ അനധികൃതമായിട്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. ഇവരൊക്കെ ഇപ്പൊ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവരൊക്കെ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ആളുകളാണ്. ഇത്തരത്തിൽ 1600 രൂപ വർഷങ്ങളായിട്ട് സർക്കാരിന്റെ കയ്യിൽ നിന്നും പാവങ്ങൾക്ക് ചെന്ന് ചേരേണ്ട പൈസ വാങ്ങിച്ചെടുക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്ത ഒരു കാര്യമുണ്ട്. അതായത് ഒരാളെ ക്ഷേമ പെൻഷനിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അപേക്ഷ നൽകണം. അപ്പൊ അപേക്ഷ നൽകുന്ന അപേക്ഷയിൽ ആ വാർഡിലെ, ഇദ്ദേഹം താമസിക്കുന്ന വാർഡിലെ മെമ്പർ ഒപ്പിടേണ്ട ഒരു ആവശ്യകത ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒപ്പിടാൻ വേണ്ടി ഈ മെമ്പറിന്റെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ഇദ്ദേഹം സർക്കാർ ജീവനക്കാരനാണ് എന്നുള്ള കാര്യം ഈ മെമ്പറിന് അറിയില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അതുകൂടാതെ ഇത്തരത്തില് ക്ഷേമ പെൻഷനിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളും വർഷം തോറും മസ്റ്ററിങ് ചെയ്യേണ്ട ഒരു അത്യാവശ്യമുണ്ട്. ആ സമയത്തും മെമ്പറിന്റെ ഒപ്പ് വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ആ സമയത്തും മെമ്പറിന് അറിയില്ലേ ഇത്തരത്തിൽ ഇദ്ദേഹം സർക്കാർ ജീവനക്കാരനാണ്, ഇദ്ദേഹത്തിന് ഇതിന് അർഹതയില്ല എന്നുള്ള വിവരം? എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഒരു കൂട്ടുകച്ചവടമാണ് എന്നുള്ളതാണ്. അതായത് അറ്റ്ലീസ്റ്റ് ആ വാർഡിലെ മെമ്പറെങ്കിലും അറിഞ്ഞിരിക്കണം ഇദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അപ്പോൾ ഇദ്ദേഹം അനധികൃതമായിട്ടാണ് ഇങ്ങനെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നത്. അപ്പോൾ അത് ബന്ധപ്പെട്ടവരെ അറിയിച്ച് അതൊക്കെയും നിർത്തലാക്കേണ്ട ഒരു ഉത്തരവാദിത്വം മെമ്പർമാർക്കുണ്ട്.
അപ്പോൾ അതുകൂടാതെ ഈ സർക്കാർ ജീവനക്കാരിലെ പല ആളുകളുടെയും ഫാമിലിയിലുള്ള അപ്പനും അമ്മയൊക്കെ ഇതുപോലെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട്. അതിലൊക്കെ ചില നൂലാമാലകളൊക്കെ ഉണ്ട്. അതൊക്കെയും മറികടന്നാണ് ഇത്തരത്തിലുള്ള ക്ഷേമ പെൻഷനുകൾ ആളുകൾ കൈപ്പറ്റുന്നത്. അതുകൂടാതെ ചില സർക്കാർ ജീവനക്കാരൊക്കെ ഉയർന്ന ശമ്പളം വാങ്ങുന്ന ആളുകളൊക്കെ ഇതുപോലെ റേഷൻ കാർഡുകളൊക്കെ ഇപ്പോഴും നിലവിൽ BPL തന്നെ വെച്ച് ഇങ്ങനെ ആനുകൂല്യങ്ങളൊക്കെ പറ്റുന്ന ആളുകളും നിലവിലുണ്ട്. ധനമന്ത്രി പറയുന്നത് ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും, അതായത് ഇവർ വാങ്ങിച്ചെടുത്ത പൈസ പലിശ സഹിതം സർക്കാർ തിരിച്ചു പിടിക്കും എന്നാണ്. എന്നാൽ ഇതൊരു കുറ്റമാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഇവരിങ്ങനെ ദീർഘകാലമായിട്ട് ഇങ്ങനെ ക്ഷേമ പെൻഷൻ വാങ്ങിയത് കുറ്റകൃത്യമാണ്. അപ്പോൾ ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള ഇത്തരം പൈസ പിടിക്കുന്ന നടപടി മാത്രം പോരാ, ഇവർക്ക് അർഹമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ശിക്ഷയും കൂടെ ഇവർക്ക് നൽകണം എന്നുള്ളതാണ് പൊതുജനത്തിന്റെ താല്പര്യമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഇവര് ഇങ്ങനെ ക്ഷേമ പെൻഷൻ വാങ്ങിച്ചെടുത്ത ആളുകളിലെ ഭൂരിപക്ഷം ആളുകളും ഉയർന്ന ശമ്പളം ഉള്ളവരാണ് എന്നുള്ളതാണ് ഇവിടെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. പണ്ട് മുതലേ സർക്കാർ ജീവനക്കാരെ പൊതുജനത്തിന് അത്ര പിടുത്തമല്ല. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിൽ പോവാത്ത ആരും തന്നെ ഇല്ല. അങ്ങനെ ചെല്ലുന്ന ആളുകളെ മാക്സിമം ബുദ്ധിമുട്ടിക്കും. അവരുടെ ഇന്ന് കൈക്കൂലി വാങ്ങിച്ച് ഇങ്ങനെ കൈക്കൂലി കേസിലൊക്കെ ഒരുപാട് ആളുകൾ പിടിക്കപ്പെടുന്നു. ഇതുപോലുള്ള ചില കുൽസിത പ്രവർത്തനങ്ങളിലൊക്കെ ഇവർ ഏർപ്പെടുന്നതുകൊണ്ടാണ് പൊതുജനങ്ങൾക്ക് ഈ ഒരു വിഭാഗത്തെ താല്പര്യമില്ലാത്തത്. എന്നാൽ നല്ല ജീവനക്കാരും ഇതിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല.